ഒരു കൂടിക്കാഴ്ചയുടെ കഥ. ഏവർക്കും സ്വാഗതം. ശബരിമല അയ്യപ്പൻ്റെ സ്വർണം വലിയ തോതിൽ സ്വന്തമാക്കിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കോടതി ജാമ്യം അനുഭവ അനു- അനുവദിച്ചിരിക്കുന്നു എന്നത് നമുക്കേവർക്കും വളരെ കൗതുകവും ആശ്വാസവും അഭിമാനവും പ്രദാനം ചെയ്യുന്ന ഒരു സംഭവ വികാസമാണ്. എന്നാൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടി അദ്ദേഹം വെളിയിൽ വന്ന ശേഷം സംഭവിച്ച ചില കാര്യങ്ങൾ അതിനേക്കാൾ ശ്രദ്ധേയമാണ് എന്നതുകൊണ്ട് അത് കാൽപ്പനികമാണ് എന്ന് നിങ്ങൾക്ക് ന്യായമായും തോന്നുവാൻ എല്ലാ സാധ്യത ഉണ്ട് എന്നത് സമ്മതിച്ചുകൊണ്ട് തന്നെ അതിലേക്ക്, അതിൻ്റെ ഒരു നേരിയ അറിവിലേക്ക്, ഒരു വിദൂര ആ, ആ, എന്താണ് പറയുന്നത്, തിരിച്ചറിവിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ജയിൽ വിമുക്തനായ ഉണ്ണികൃഷ്ണൻ പോറ്റി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആദ്യം ചെയ്തത് പേരൂർക്കടയിൽ വരികയും അവിടെയുള്ള എബനസർ മാർത്തോമ സഭയുടെ വികാരിയായ പ്രസാദ് പൊന്നപ്പൻ എന്ന ആ, കത്തനാരെ കാണുകയും വെറ്റിലയും പാക്കും നൂറ്റിയൊന്ന് രൂപയും വെച്ച് ശിഷ്യത്വം പ്രാപിക്കുകയും ചെയ്തു എന്നത് മുഖ്യധാരാ മാധ്യമങ്ങളോ നവനൂതന മാധ്യമങ്ങളോ എന്തുകൊണ്ടോ റിപ്പോർട്ട് ചെയ്യാൻ മടിച്ചിരിക്കുന്നു എന്ന ഒരു പ്രത്യേകമായ അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ ചരിത്രപ്രധാനമായ മർമ്മം മനസ്സിലാക്കാൻ ആളുകൾ മടിക്കുന്നത് എന്ന് എനിക്കറിയില്ല. എന്നാൽ ഇത് സംബന്ധമായ ഏതാനും ചില കാര്യങ്ങൾ ഒന്ന് നമ്മുടെ മധ്യത്തിൽ പങ്കിടുന്നത് ഉചിതമാകും, അത് പ്ര- ചിലപ്പോൾ പ്രയോജനം ചെയ്യും എന്നൊരു പ്രതീക്ഷയിൽ ചില വാക്കുകൾ ഞാൻ ദീർഘിപ്പിക്കുകയില്ല. കൂടിപ്പോയാൽ ഏഴോ എട്ടോ മിനിറ്റ് മാത്രം ആ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. എന്തുകൊണ്ടാണ് ശ്രീ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ, സ്വ- ജയിൽ വിമുക്തനായ ശേഷം നേരെ വന്ന് പ്രസാദ് പൊന്നച്ചൻ എന്ന് പറയുന്ന നമ്മുടെ വികാരിയെ കണ്ടത് എന്ന് ന്യായമായും നിങ്ങൾ ചോദിച്ചേക്കാം.
അതിൻ്റെ ഒരു കാരണം, ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മുടെ എ ടെമ്പിൾ ഓഫ് തോട്ട് എന്ന സംഗമത്തിൽ അടുത്ത കാലത്ത് താല്പര്യം കാണിച്ചു തുടങ്ങി എന്നതാണ്. അദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നത് കൊണ്ട് ഈ യൂട്യൂബ് ഇങ്ങനെ നോക്കി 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 വന്നപ്പോൾ ടെമ്പിൾ എന്ന വാക്ക് കണ്ടു. അദ്ദേഹത്തിന് അമ്പലത്തോട്, ടെമ്പിളിനോട് വലിയ താല്പര്യമാണ് എല്ലാവർക്കും അറിയാം. കാരണം ഈ അമ്പലം കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകുമെന്ന അനുഭവത്തിൽ അറിയുന്ന വ്യക്തിയാണ് ഈ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേര് കിടക്കുന്നു, എ ടെമ്പിൾ ഓഫ് തോട്ട്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് ഈ തോട്ട് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ വാക്കല്ല, കെമിസ്ട്രിയിലെ ഒരു വാക്കാണ്. അത് ഈ വളരെ വളരെ വിലയേറിയ ഏതോ റെയർ മെറ്റലാണ്. ഇപ്പോൾ സ്വർണം, പിന്നെ പ്ലാറ്റിനം, അങ്ങനെ അങ്ങനെ ഏറ്റവും വില കൂടിയ ഏതോ ഒരു ധാതുവാണ്, മെറ്റലാണ് എന്ന വിധത്തിൽ അദ്ദേഹം അതിൽ താല്പര്യം കാണിച്ചു. അദ്ദേഹം ഒന്ന് രണ്ട് വീഡിയോ അത് കണ്ടപ്പോൾ ആ തരക്കേടില്ലല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അങ്ങനെ ഇന്നലെ അദ്ദേഹം കണ്ട വീഡിയോയിൽ മാർത്തോമ സഭയുടെ അഭിമാനമായ പ്രസാദ് പൊന്നച്ചൻ, വേണമെങ്കിൽ നമുക്ക് പൊന്നപ്പൻ എന്നെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ കാണുകയും അപ്പോൾ തന്നെ അദ്ദേഹം തീരുമാനമെടുക്കുകയും ചെയ്തു, നാളെ കോടതി എനിക്ക് സ്വാതന്ത്ര്യം നൽകിയാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് അവിടെ പോയി അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൽ നിന്ന് ശിഷ്യത്വം പ്രാപിക്കുകയും ചെയ്യുക എന്നതായിരിക്കും എന്ന് തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് ബഹുമാനപ്പെട്ട പോറ്റി അവറുകൾ നമ്മുടെ വികാരിയെ അന്വേഷിച്ച് വന്നത് എന്നതാണ് അന്വേഷണത്തിൽ കൂടെ മനസ്സിലാക്കാനിടയായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പ്രസാദ് പൊന്നച്ചൻ എന്ന് പറയുന്ന ഈ പാതിരിയോട് അയ്യപ്പൻ്റെ സ്വർണം ഏതാണ്ട് ഒട്ടുമുക്കാലും സമർത്ഥമായി തൂത്തുമാറ്റിയ ഈ വിശുദ്ധനായ പോറ്റി ഒരു ദാസ്യ അല്ലെങ്കിൽ ഒരു ശിഷ്യത്വ മനോഭാവം പ്രാപിപ്പാനിടയായത് എന്ന് അല്പം ചിന്തിക്കുന്നത് ഈ തരുണത്തിൽ ഉചിതമാണ്. പോറ്റി ആലോചിച്ചത് ഇങ്ങനെയാണ്: ഞാൻ അയ്യപ്പൻ്റെ സന്നിധിയിൽ നിന്ന് അയ്യപ്പൻ്റെ അനുവാദത്തോടെ, എന്ന് പറഞ്ഞാൽ മൗന അനുവാദത്തോടെ, ഞാൻ സ്വർണ്ണം അവിടെ നിന്ന് കൊണ്ടുപോയപ്പോൾ ഒരു വിധത്തിലും അയ്യപ്പൻ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. അത് അയ്യപ്പനൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എല്ലാ സാധ്യതകളെയും സൂക്ഷ്മമായി ആരും പറയാതെ മണത്തറിയുന്നൊരു സ്വഭാവം അയ്യപ്പനുണ്ട്. ഇപ്പോൾ സ്ത്രീകൾ പത്ത് വയസ്സിനും അൻപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ അവിടെ കയറിയാൽ അത് പെട്ടെന്ന് മണത്തറിയുകയും ആ മണത്തറിയുന്നതോടുകൂടെ ബോധം നശിക്കുകയും ചെയ്യുന്ന അത്രമാത്രം സെൻസിറ്റീവായിട്ടുള്ള അയ്യപ്പൻ അയ്യപ്പൻ്റെ തന്നെ സ്വർണം മുഴുവനും മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ആളാണ് ഞാൻ എന്ന് അറിയാൻ കഴിയാത്ത വിധത്തിൽ എത്രയോ കൗശലം പ്രകടിപ്പിച്ചിട്ടാണ് ഞാൻ ഈ പണി ഒപ്പിച്ചത്. എത്രയോ പേരെ സംഘടിപ്പിച്ചു ഞാൻ അതിനുവേണ്ടി എടുത്ത പണി. ആ സമയത്ത് ഒരു പക്ക് പത്തേക്കർ ഭൂമിയിൽ കൃഷി ചെയ്തിരുന്നെങ്കിൽ ഞാൻ കോടീശ്വരനായനെയും കോടീശ്വരനായനെയും ആരെയും പേടിച്ച് ജീവിക്കേണ്ട ഗതികേടുണ്ടാകുകയില്ല, സർക്കാരിൻ്റെ ഗോതമ്പുണ്ട തിന്നേണ്ടി വരുമാനില്ല. ഇങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിച്ച പോറ്റി വളരെ അസൂയയോടുകൂടെയാണ് നമ്മുടെ പ്രസാദ പൊന്നപ്പൻ എന്ന വികാരിയെ കാണാനുള്ള താല്പര്യത്തിൽ എത്തിച്ചേർന്നത്. കാരണം അദ്ദേഹം പറയുന്നത്, ഇപ്പം എൻ്റെ നേട്ടമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ നേട്ടത്തെ അപേക്ഷിച്ച് ഒന്നുമില്ല. അവിടെ ഇഷ്ടം പോലെ സ്വർണം ഇരിക്കുന്നു. ആ സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റാനായിട്ട് വലിയ വലിയ സ്വാധീനമുള്ള ആളുകൾ, പിടിപാടുള്ള ആളുകൾ, അവരുടെ പൂർണ്ണ പിന്തുണയും സഹായവും സംരക്ഷണവും എനിക്കുണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി നടക്കേണ്ടി വന്നു, ചില കള്ളം പറയേണ്ടി വന്നു. പക്ഷെ ഇത്രയും വലിയ ലാഭവും വെള്ള വലിയ സ്വത്തും ഒക്കെ സ്വരൂപിക്കാനൊക്കുന്ന സാഹചര്യത്തിൽ അല്പം കള്ളം പറഞ്ഞാൽ എന്താണ് കുഴപ്പം? അതിന് അയ്യപ്പന് എന്തെങ്കിലും എതിർപ്പുള്ളതായിട്ട് തോന്നിയില്ല. ഈ എത്രയോ നാളുകളായിട്ടാണ് ഇത്രയും സ്വർണം അവിടെ നിന്ന് അടിച്ചു മാറ്റിയത്. അതിൽ ഈ കാലം അത്രയും ഒരു അവസരത്തിൽ പോലും കണ്ണു നെറുക്കിയെങ്കിലും ആരാധ്യനായ അയ്യപ്പൻ അതിലല്പം പോലും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല. അങ്ങനെ അയ്യപ്പൻ എന്തെങ്കിലും എതിർപ്പ് കാണിച്ചിരുന്നെങ്കിൽ ഞാൻ ആ പരിപാടിയിൽ നന്നേ പിൻ പിൻ പിൻവാങ്ങി ഓടി രക്ഷപ്പെട്ടേനെ. അപ്പോൾ പൂർണ്ണമായും അയ്യപ്പൻ്റെ അനുവാദവും അനുഗ്രഹവും ഈ പ്രക്രിയയിലുണ്ട് എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ എൻ്റെ കലാപരിപാടികൾ അവതരിപ്പിച്ചത്. എന്നാൽ എൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഈ പൊന്നപ്പൻ എന്ന് പറയുന്ന പാതിരി എത്രയോ എത്രയോ മുമ്പിലാണ്. അവിടെ സ്വർണമില്ല, അവിടെ കക്കാനായിട്ട് വലിയ സാഹചര്യമൊന്നുമില്ല. മാത്രമല്ല മോഷ്ടിക്കുന്നോ മോഷ്ടിക്കുന്നോ പാതിരി മോഷ്ടിക്കുന്നോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് രാത്രിയും പകലും കണ്ണടയ്ക്കാതെ നോക്കി നിൽക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. എന്നിട്ടും എന്നിട്ടും എങ്ങു നിന്നോ ഒരു ഭാര്യയും ഭർത്താവിനെയും, ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിച്ചാണോ ഒരു ഭാര്യയും ഭർത്താവുമാണോ എന്നൊന്നും ആർക്കും ഒന്നും അറിയില്ല. ഏതായാലും എങ്ങു നിന്നോ ഒരു ഇത് ഈ സഭയുമായി ഒരു ബന്ധവുമില്ലാത്ത, ഈ മതവുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു ഭാര്യ ഭർത്താവിനെയും കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നു. അതിൻ്റേതായ കഥ, അതിൻ്റേതായ സ്ക്രിപ്റ്റ് ഈ പ്രസാദ് പൊന്നപ്പൻ എഴുതുന്നു. അവരെ കൊണ്ട് ആരാധനാ മധ്യത്തിൽ ഈ നാടകം അഭിനയിക്കുന്നു. അങ്ങനെ കിട്ടുന്ന ചന്ത എന്ന് പറഞ്ഞ പിരിവ് അപ്രകാരം ആ നിമിഷം തന്നെ തൂത്തുവാരി അവർക്ക് കൊടുത്തിട്ട് പറയുടെ പുറകിൽ എൻ്റെ അംശം പറ്റുന്നു. എന്നിട്ട് അതുകൊണ്ട് ആർത്തി പോ പോരാഞ്ഞിട്ട് അവരെ കൊണ്ട് വിളിപ്പിച്ച് സഭയുടെ ഖജാൻജിയിൽ നിന്ന് കൂടുതൽ രൂപ പറ്റാനായി ശ്രമിക്കുന്നു. ഇതൊക്കെ ആയാലും അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടാകാത്ത വിധത്തിലുള്ള സാഹചര്യം സൃഷ്ടിച്ചിട്ടാണ് അദ്ദേഹം പരിപാടിക്ക് ഇറങ്ങിയത് എന്നത് ഓർക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ് എന്നാണ് ഉണ്ണിക്കണ്ണൻ പോറ്റി ഇതിനെപ്പറ്റി പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇദ്ദേഹത്തിൽ നിന്ന് ശിഷ്യത്വം പ്രാപിപ്പാൻ അത്യാവശ്യമുണ്ട്, ചില വേലകളൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, എന്നെ എന്തുകൊണ്ടാണ് എൻ്റെ മാതാപിതാക്കന്മാർ എനിക്ക് പേരിട്ടപ്പോൾ കുറച്ചുകൂടെ അർത്ഥവത്തായ പേര് നൽകാതിരുന്നത്? ആ കാര്യത്തിൽ ഈ വികാരിയുടെ അപ്പനെയും അമ്മയും നമ്മൾ പൂവിട്ട് പൂജിക്കണം. അവരദ്ദേഹത്തിന് കൊടുത്ത പേര് കണ്ടു, പൊന്നച്ചൻ. പൊന്നെന്ന് പറഞ്ഞാൽ ധനം. ധനത്തോട് അദ്ദേഹത്തിന് എപ്പോഴും പ്രത്യേകമായ ദാഹവും വിശപ്പും ആർത്തിയും ഉണ്ടായിരിക്കണമെന്നത് അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയ്ക്കും വലിയ താല്പര്യമുള്ളൊരു കാര്യമായിരുന്നുകൊണ്ടാണ് അപ്രകാരം വളരെ ആലോചിച്ച് ഇപ്രകാരം കുറിക്കുകൊള്ളുന്നൊരു പേരിട്ട് കൊടുത്തത്. പിന്നെ അന്ന് മുതൽ ഏതാണ്ട് സംഗതി മനസ്സിലാക്കാൻ കെൽപ്പ് ഉണ്ടായ സമയം മുതൽ ഇന്ന് വരെ ഈ പ്രസാദ് പൊന്നപ്പൻ തൻ്റെ പേര് അർത്ഥവത്താക്കാനുള്ള ശ്രമത്തിലാണ്. അവർ അല്ലാതെ അദ്ദേഹത്തിന് അതിനകത്ത് മോഷണമോ ഭീഷണമോ ഒന്നുമില്ല. അപ്പനോടും അമ്മയോടും അത്രമാത്രം ബഹുമാനമുള്ളതുകൊണ്ട് അവർ നൽകിയ പേര് അന്വർത്ഥമാക്കി തീർക്കാനുള്ള ഏക ശ്രമത്തിലാണ് അദ്ദേഹം ഈ പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്നതാണ് ഇതിനെപ്പറ്റി അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഈ കാലത്ത് ആര് പറഞ്ഞാലും അതിൽ സത്യത്തിൻ്റെ കണിക ഉണ്ടാ ഉണ്ടായിരിക്കുകയില്ല. പ്രത്യേകിച്ച് മാധ്യമങ്ങളിൽ കൂടെ വരുന്ന ഒരു കാര്യവും നിങ്ങൾ വിശ്വസിക്കരുത്, നമ്പരുത്. പിന്നെ ദൈവം നിങ്ങൾക്ക് രണ്ട് ചെവി തന്നിട്ടുണ്ടല്ലോ, എനിക്കും രണ്ട് ചെവിയുണ്ട്. ഈ രണ്ട് ചെവി നമുക്ക് നൽകിയിരിക്കുന്ന ഒരു പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടെയാണ്. ഒന്നിൽ കൂടെ കയറി മറ്റൊന്നിൽ കൂടെ ഇറങ്ങിപ്പോകത്തക്കവണ്ണമാണിത്. ഇങ്ങനെ ഒരു നൂല് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഒരു വര വരച്ചാൽ നേരെയാണ്. കാരണം ഇതിങ്ങനെ കയറി വന്ന് ഇതിൽ ഇറങ്ങിപ്പോകത്തക്കവണ്ണമാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തി വേണം ഈ കാലത്ത് നവമാധ്യമങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ പങ്കെടുക്കേണ്ടത് എന്നുകൂടി സമയത്ത് ഞാൻ സൂചിപ്പിക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ പോറ്റിയുടെ ഈ പുതിയ സ്വാതന്ത്ര്യത്തെപ്പറ്റി ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വന്ന മറ്റ് കൗതുകമേറിയ ഒരു ചിന്ത, ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, മതം നമ്മളെ എവരെയും കിട്ടന്മാരാക്കുന്നു. കാരണം മതത്തിൽ കൂടെ നമ്മൾ ആകെപ്പാടെ പ്രാപിക്കുന്നത് വിശുദ്ധമായ തെണ്ടലാണ്, പഠിക്കാനാണ്, ആ ഒരു കലാ ചാതുര്യമാണ് നമ്മൾ പ്രാപിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ഇങ്ങനെ തെണ്ടി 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 അത് തരണേ ഇത് തരണേ, ഭർത്താവിന് ഭാര്യയ്ക്ക് നല്ല ഭർത്താവ്, മകന് സിനിമാ നടനാനുള്ള അവസരം, മകൾക്ക് ഇസ്രയേലിൽ വീസ, കൊച്ചുമകന് കാനഡയിൽ ജോലി, ഇങ്ങനെ പലവിധമായ ചെറിയ ചെറിയ ലിസ്റ്റുമായിട്ടാണ് നമ്മൾ ദൈവത്തെ സമീപിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കിട്ടന്മാരാണ് എന്ന് ഞാൻ പറയുന്നത്. എന്നാൽ അത് വാസ്തവത്തിൽ മതമെന്ന് പറയുന്ന ബൃഹത്തായ ആശയത്തിൻ്റെ പൂർണ്ണതയെ സൂചിപ്പിക്കാൻ അപര്യാപ്തമാണ്. അതിന് മറ്റൊരു വശമുണ്ട്. ആ രണ്ട് വശം എന്താണെന്ന് വ്യക്തമായി സഹായിപ്പാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പ്രസാദ് പൊന്നപ്പനും തമ്മിലുള്ള സഖ്യം നമ്മെ സഹായിക്കുമെന്നത് വളരെ സന്തോഷജനകമായ ഒരവസ്ഥയാണ്. അതെന്താണ്? ബാക്കിയുള്ളവർ കിട്ടന്മാരാണെങ്കിൽ ഇപ്പ ഇപ്പുറത്ത് നിൽക്കുന്നവർ തട്ടാന്മാരാണ്. അത് തട്ടിക്കൊണ്ട് പോകുന്നവർ തട്ടാന്മാർ. അപ്പോൾ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അദ്ദേഹത്തോട് സഹകരിച്ച മാന്യന്മാരായ ആളുകളും നമ്മുടെ ഇപ്പുറത്തെ പൊന്നപ്പൻ, എന്താ പറയുക, പ്രസാദ് പൊന്നപ്പനും പിന്നെ നമ്മുടെ ഓരോരോ വിശുദ്ധന്മാരായ ആളുകൾ സഭാ നേതൃത്വത്തിലൊക്കെ ഇരിക്കുന്നവരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, പിന്നെ ഡയസസ് നടത്തിയിരിക്കുന്ന തസ്കര വീരന്മാരുണ്ട്. ഭൂമി കൊള്ള, മണൽ കച്ച, കരിങ്ക ചന്ത, പാറ പൊട്ടിക്കൽ, പിന്നെ ആ അക്കൗണ്ടിൽ നിന്ന് കൈ വാരിയെടുക്കുക, ഈ അക്കൗണ്ടിൽ നിന്ന് അടിച്ചു മാറ്റുക, അങ്ങനെയുള്ള തകൃതിയായിട്ട് വിശുദ്ധ മോഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആ കിട്ടന്മാരും ഇപ്പുറത്ത് തട്ടാന്മാരും ഈ രണ്ടുപേരും കൂടെ ചേരുമ്പോൾ മതമെന്ന് പറയുന്ന ആശയം ഏതാണ്ട് അതിൻ്റെ പൂർണ്ണതയിലെത്തും. അപ്പം നാം ഇനിയും തീരുമാനിക്കേണ്ടത് നമ്മൾ ഏത് കൂട്ടത്തിൽ നിൽക്കുന്നു, നമ്മൾ കിട്ടന്മാരാണോ തട്ടാന്മാരാണോ? അല്ലാതെ മൂന്നാമതൊരു കൂട്ടരുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് എന്നെ അറിയിക്കുക. നമുക്ക് ആ മൂന്നാമത്തെ കൂട്ടരെ കേന്ദ്രീകരിച്ച് ഒരു പത്ത് നൂറ് വീഡിയോ ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് താല്പര്യമുണ്ട്. എനിക്ക് അവസാനമായിട്ട് ഏവരോടും പറയാനുള്ളത്, നിങ്ങൾ ദയവായി ഈ ഒരു സംരംഭത്തിൽ പങ്കെടുക്കുക. ഇന്ന് രാവിലെ ഞാൻ ചെയ്ത വീഡിയോ, മുരുകേശൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത് ഒരു പാട്ട് പാടിയതിനെ ആസ്പദമാക്കി ഞാൻ ചെയ്ത വീഡിയോയാണ്. കന്യാമറിയാമിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പാട്ട്. കത്തോലിക്കനോ അല്ലെങ്കിൽ ക്രിസ്ത്യാനിയോ അല്ലാത്ത ഒരു നല്ല മനുഷ്യനായ ഒരു മുരുകേശൻ ഹൃദയത്തിൻ്റെ പരിശുദ്ധിയിൽ നിന്ന് ആത്മാർത്ഥതയോടുകൂടെ ആലപിച്ച ആ ഒരു ഗാനം, അതിൻ്റെ വേദശാസ്ത്രപരമായ സങ്കല്പങ്ങളോട് ഞാൻ വിയോജിക്കുന്നുവെങ്കിലും എൻ്റെ ആത്മാർത്ഥത നൂറ് ശതമാനം ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ചില ചിന്തകൾ അത് മുഖാന്തരമായി നിങ്ങളുമായി പങ്കിട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ അനുഭവത്തിൻ്റെയും അറിവിൻ്റെയും ബാഹുല്യത്തെ പരിഗണിച്ച് മറ്റുള്ളവർക്ക് ചിന്തിക്കുവാനുള്ള അവസരമുണ്ടാക്കുവാൻ, അവരുടെ അനുഭവത്തെ കുറച്ചുകൂടെ സമ്പന്നമാക്കുവാൻ, അവരുടെ വ്യക്തിത്വത്തിൽ കൂടുതൽ മാഹാത്മ്യം കൊണ്ടുവരുവാൻ സഹായിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ പക്ഷമുള്ള നല്ല നല്ല വിഭവങ്ങൾ ഈ ഒരു മാധ്യമത്തിൽ കൂടെ എല്ലാവരുമായി പങ്കിടുവാൻ ശ്രമിക്കണം. കഴിയുന്നത്രയും മറ്റുള്ളവരുടെ പോഷണത്തിനായും സന്ധിപ്പിനായും അവരെ വളർത്തിയെടുക്കുന്നതിനായും നാം ശ്രമിക്കണം. അതാണ് യഥാർത്ഥത്തിൽ ദൈവികമായ വികാരം. ആ വികാരമില്ലാത്തവരാണ് ഇപ്പോൾ വികാരിമാരാകുന്നത്. അതുകൊണ്ടാണ് അവർ ഈ കലാപരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ ലോഹ ഉടുപ്പിച്ച് നിർത്തിയിട്ട് അവരത് കക്കുന്നേ, ഇത് മോഷ്ടിക്കുന്നേ, അവർ കള്ളം പറയുന്നേ, അവർ ഫോർജറി നടത്തുന്നേ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഓരോരുത്തരും അവർ പഠിച്ചേ പാടത്തുള്ളൂ, അവരെ കൊണ്ട് ഒക്കുന്നേ അവർ ചെയ്യത്തുള്ളൂ. അതിനുള്ള അവകാശവും സാവകാശവും സ്വാതന്ത്ര്യവും അനുവദിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അത് തിരിച്ചറിയുന്നത് കൊണ്ടാണ് മെത്രാന്മാർ ഇങ്ങനെയുള്ള വിദഗ്ധന്മാരായ എന്താണ് പറയുന്നത്, കായംകുളം കൊച്ചുണ്ണിയും അലിബാബായും നാൽപ്പത് കള്ളന്മാരെന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ആളുകളെ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുന്നത്. അത് മെത്രാന്മാർക്ക് കഴിവുകളുള്ളതുകൊണ്ടല്ല, അവർക്ക് നല്ല വിവേകമുള്ളത് കൊണ്ടാണ് എന്നും കൂടെ തിരിച്ചറിയണം. ഏതായാലും നമ്മുടെ ഉണ്ണിക്കണ്ണൻ പോറ്റിയും നമ്മുടെ പ്രസാദ് പൊന്നപ്പനും തമ്മിൽ കണ്ടുമുട്ടിയത് പൊന്നപ്പനിൽ നിന്ന് പൊന്ന പൊന്നിനോട് താല്പര്യമുള്ള ഉണ്ണിക്കണ്ണൻ ശിഷ്യത്വം സ്വീകരിച്ചതും ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇത് കേരളത്തിൻ്റെ ഏറ്റവും അഭിമാനജനകമായ മതമൈത്രിയെ സൂചിപ്പിക്കുന്നു. മതമൈത്രിക്ക് ഇതിനപ്പുറത്തൊരു ഉദാഹരണം ചൂണ്ടിക്കാൻ ചൂണ്ടിക്കാണിക്കാൻ സാധ്യമല്ല. ഇതാ പ്രസാദ് പൊന്നപ്പനും പൊന്നപ്പനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്വർണം എന്ന് പറയുന്ന ഈ ഒരു വലിയ ആത്മീക പ്രതിഭാസത്തിൻ്റെ ആസക്തിയിൽ കൂടെ ഒരു ശരീരവും ഒരാത്മാവുമായി തീർന്നത് മുഖാന്തരം കേരളത്തിലെ മതമൈത്രി എന്നേക്കുമായി സുനിശ്ചിതമായിരിക്കുന്നു എന്ന വളരെ ആശ്വാസം പകരുന്ന ഒരു സാധ്യത അത് ഒരു യാഥാർത്ഥ്യമായി എന്നത് ഏവരെയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എനിക്ക് ഇനിയും അവശേഷിക്കുന്നത് ഇവർക്ക് രണ്ടു പേർക്കും കൂടെ ഒരു വലിയ സ്വീകരണം എൻ്റെ ചെലവിൽ നടത്താൻ കൊള്ളാവുന്ന താല്പര്യമുണ്ട്. രണ്ടു പേർക്കും ഓരോരോ കിലോ തൂക്കം വരുന്ന സ്വർണ്ണ തൊപ്പിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സ്വർണത്തിന് വില കൂടുതലാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ നോക്കാം. പക്ഷെ ഒരേ ഒരു കാര്യം, അങ്ങനെ നമ്മൾ അവരെ വിളിക്കുമ്പോൾ അവരർഹിക്കുന്ന ബഹുമാനം അവർക്ക് കൊടുത്തേ മതിയാകുകയുള്ളൂ. നിങ്ങളാരും ഒരു രൂപ അതിന് ചെലവാക്കണ്ട, നിങ്ങൾ വരണം. നിങ്ങളിൽ പതിനായിരം പേരെങ്കിലും വരും എന്ന ഉറപ്പുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഈ വലിയ സ്വീകരണം എൻ്റേതായ കാർമ്മികത്വത്തിൽ എൻ്റേതായ ചുമതലയിൽ ഇവിടെ നടത്തുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര പേർ വരുമെന്ന് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൂടെ എന്നെ അറിയിച്ചാൽ അത് പതിനായിരത്തിൽ കവിയുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം നിശ്ചയമായും നടത്തിയിരിക്കും. അങ്ങനെ നടത്തുന്നതിൽ കൂടെ ഒരു പു- മതമൈത്രിയുടെ പുതിയ അധ്യായം ആരംഭിക്കാൻ നമുക്കിടയാകും എന്ന സാധ്യത കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ഉച്ചഭക്ഷണത്തിന് സമയമായി. വയറ് അല്ലെങ്കിൽ വിശപ്പിൻ്റെ വിളി എൻ്റെ കാതിൽ ഇടിവെട്ട് പോലെ വരുന്നത് കൊണ്ട് ഞാനിപ്പോൾ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.